പലപ്പോഴും നല്ല ഒരു ഫ്യൂച്ചർ കരിയർ എന്താണ് എന്ന് പാരൻസ് ചോദിക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന മറുപടി അത് ഓണ്ടർപ്രണർഷിപ്പാണ്, സംരംഭകത്വമാണ് എന്ന് പറയുന്ന മറുപടിയാണ്. ഇതിൽ പലപ്പോഴും പാരൻസ് തൃപ്തരല്ല. അവർ പറയുന്നത് എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ ഒരു ഡോക്ടർ ആവണം എന്ന് പറയുന്നതാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി, രണ്ടാമതൊരു എഞ്ചിനീയർ ആവണം എന്നുള്ളതാണ് പ്രയോറിറ്റി, അല്ലെങ്കിൽ സിവിൽ സർവീസ് നേടണം എന്ന് പറയുന്നതാണ് എൻ്റെ പ്രയോറിറ്റി എന്നൊക്കെയാണ്. പക്ഷേ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ ലോകം റൺ ചെയ്യുന്നതാരാണ്? ഈ ലോകം റൺ ചെയ്യുന്ന ഓണ്ടർപ്രണേഴ്സ് അല്ലേ? സത്യം പറഞ്ഞാൽ മെഡിക്കൽ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും പ്രൈവറ്റ് സെക്ടറിലുള്ളത് കൂടുതലും ഓൺ ചെയ്യുന്ന ആരാണ്? ഡോക്ടേഴ്സ് ആണോ? എഞ്ചിനീയേഴ്സ് ആണോ? അല്ല, ഇത് ഓൺ ചെയ്യുന്നത് ഓണ്ടർപ്രണേഴ്സ് ആണ്. ഇനി നമ്മുടെ നാട്ടിലെ ആർട്സ് കോളേജുകൾ നോക്കുക. ഈ ആർട്സ് കോളേജുകളും പലതും റൺ ചെയ്യുന്നത് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഓണ്ടർപ്രണേഴ്സ് ആണ്. ഇനി ഗവൺമെന്റുകളിലേക്ക് നോക്കുക. ഈവൻ ഗവൺമെന്റ് എങ്ങനെ ഭരിക്കണം, ഗവൺമെന്റിന്റെ പോളിസികൾ എന്താവണം എന്ന് വരെ ഡിസൈഡ് ചെയ്യുന്നത് ഓണ്ടർപ്രണേഴ്സ് ആണ്. അത് വലിയ ജനാധിപത്യ രാജ്യങ്ങളിൽ വരെ അങ്ങനെയാണ്. കാരണം ഇക്കോണമിയെ റൺ ചെയ്യുന്നത് ഓണ്ടർപ്രണേഴ്സ് ആണ്. വലിയ വലിയ ഇൻഫ്രാസ്ട്രക്ചറുകൾ ബിൽഡ് ചെയ്യുന്നത് ഓണ്ടർപ്രണേഴ്സ് ആണ്, അല്ലാതെ എഞ്ചിനീയേഴ്സ് അല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഇക്കോണമിയിലേക്ക് ഫണ്ട് വന്നാൽ മാത്രമാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഓണ്ടർപ്രണേഴ്സ് പുതിയ സംരംഭങ്ങൾ ബിൽഡ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഡെവലപ്മെന്റ്സ് ഉണ്ടാവുന്നത്. ഇപ്പൊ നമ്മൾ സയൻസിന്റെ മേഖല നോക്കുക. സയൻസിന്റെ മേഖലയിൽ നോക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും സ്പേസ് സയൻസും ഒക്കെ റൺ ചെയ്യാൻ കാരണം ഓണ്ടർപ്രണേഴ്സ് ആണ്. ഇപ്പൊ ലോകത്തിന് വേണ്ടത് കൂടുതൽ ഓണ്ടർപ്രണേഴ്സിനെയാണ്. ഇപ്പൊ ഓണ്ടർപ്രണേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കേണ്ട ഒരുപാട് പൈസ വേണം ഇതുപോലെയുള്ള ബിസിനസ്സുകൾ ചെയ്യാനൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. പുതിയ ലോകക്രമത്തിൽ നല്ല രീതിയിൽ ചിന്തിക്കുന്ന ഒരു സമൂഹം മതി. നല്ല രീതിയിൽ ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ, നല്ല രീതിയിൽ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ നല്ലൊരു ഓണ്ടർപ്രണറായി മാറാം. അപ്പൊ നമ്മളുടെ കുട്ടികളെ നമ്മൾ പ്രചോദിപ്പിക്കേണ്ടത് ഒരു ഓണ്ടർപ്രണർ ആവാനാണ്. ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് ബിക്കം ആൻ ഓണ്ടർപ്രണർ, ഒരു സംരംഭകനായി മാറാനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതിനുശേഷമാണ് ബാക്കി എല്ലാ കരിയറും വരും എന്ന് പറയുന്ന സത്യം നമ്മൾ മനസ്സിലാക്കുക.